എന്താ ഡിക്കി?
നീ അലീനോടെ വണ്ടി എടുത്ത് നമ്മളെ സ്ഥിരം മലയിലോട്ട് പോയേ.
ഏത് മല?
മന്ദാരത്തിന്റെ മല, മന്ദാരത്തിന്റെ മല,
മന്ദാരത്തിന്റെ മല, മന്ദാരത്തിന്റെ മല. ഓ അലീന വാ, അലീന വാ ഏട്ടാ.
വിട് വിട് വിട്.
റോസ എന്തൊക്കെയുണ്ട്, സുഖാണോ?
ആ സുഖാണ്, നിനക്ക് സുഖാണോ?
ആ എനിക്ക് സുഖാണ്, എനിക്ക് സുഖാണ്. വണ്ടിയിൽ ആരൊക്കെയാ നോക്കി? ഓക്സി.
ഓക്സി ഹായ്.
ബ്ലഷ് ആയിട്ടോ?
മുച്ചിരി ഹായ്.
അല്ല ഓക്സി ഇങ്ങനെ പെമ്പിള്ളേരോട് സംസാരിക്കല്ലോ. ഓക്സി എന്താടാ മിണ്ടായിരിക്കുന്നേ?
പക്ഷെ ഓക്സിയുടെ അടുത്ത് ഞാൻ സംസാരിക്കുമ്പോ എന്റെ അടുത്ത് സംസാരിക്കാറുണ്ടല്ലോ.
കണ്ണാപ്പി കണ്ണാപ്പി.
ഓ
വേറെ സൈഡിന്ന് 3 CR വന്നു.
5.
Okay okay.
കാര്യം
കാര്യം എന്ത്? പൈസ എന്തായി? പൈസ എന്തായി റോസ്?
പഴശ്ശി സിറ്റിയിലല്ലോ.
അല്ല
അതൊക്കെ പിന്നത്തെ കാര്യം, അതൊക്കെ പിന്നത്തെ കാര്യം.
ആ ഇപ്പൊ ആക്റ്റീവ് ഉള്ള ഒരാളല്ല എനിക്ക് കിട്ടാൻ.
ആക്റ്റീവ് ഉള്ള ഒരാളല്ലേ.
24/7 സിറ്റി.
ആ റോസ് ഇറങ്ങാം, റോസ് വണ്ടി ഇറങ്ങാം.
റോസ്ലിംഗ്.
ഞാൻ റോസിനൊക്കെ ആദ്യം കാര്യം പറഞ്ഞ് മനസ്സിലാക്കട്ടെ. റോസ് വരും, റോസ്.
അതെ അതെ റോസ്.
ഓക്സി എല്ലാരും, ഓക്സി എല്ലാരും മാറി. ഞാൻ റോസിനോട് സംസാരിച്ചിട്ട് വരാം.
ഞാൻ
Joker thank you 200 rupees super chat.
5 CRO?
അല്ല 5.
റോസേ അതൊന്നല്ല, അതൊന്നല്ല.
പറയ്.
റോസേ സത്യം പറഞ്ഞു കഴിഞ്ഞാ നമ്മുടെ കൂട്ടത്തിലെ ഓക്സി അറിഞ്ഞൂടെ റോസിന്?
ഓക്സി
അല്ല ഓക്സി അറിയാലോ, ഓക്സി അറിയാം, മുച്ചിരി അറിയാവോ? മുച്ചിരി അറിയാലോ, മുച്ചിരി അറിയാലോ റോസിനെ. എടാ ഞാൻ സംസാരിക്കുന്നില്ല, എടാ നിങ്ങൾ രണ്ടുപേരും വരാതെ ഞാൻ സംസാരിച്ചിട്ട് നിങ്ങൾ വാ.
എനിക്ക് ആദ്യം റോസിനോട് സംസാരിക്കണം.
അത് പറ്റില്ല, അതിന് മുമ്പ് ഞാനാണ് ഇത് ഫസ്റ്റ് പറഞ്ഞത്. ഫസ്റ്റ് പറഞ്ഞ ആള് സംസാരിക്കുക. റോസേ ഈ കൊടുത്ത ആരോടാ റോസിനെ ഫസ്റ്റ് സംസാരിക്കുന്നത്?
89 പ്ലീസ്.
കണ്ണാപ്പി പറ.
ആ ഞാൻ സംസാരിച്ചിട്ട് പോരും. വെയിറ്റ്.
റോസിന് കണ്ണാപ്പിനെ മതി. റോസിന് കണ്ണാപ്പിനെ
Joker bro thank you so much for 400 rupees super chat. Goal complete ചെയ്തു.
അത് ശരിയാണ്.
ആ റോസേ റോസേ
ആ പറയ്.
അവിടേക്ക് അവിടേക്ക്.
എൻജോയ്.
ഒരു എൻജോയ് ഇല്ല. വാ വാ, ഇറങ്ങ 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 ഇറങ്ങ. ആ ഹലോ റോസേ.
നിങ്ങ സംസാരിച്ച അമ്മ പോയിട്ട് വരണ.
മുച്ചിരി 10 കോടി. എടാ പോലടാ പോലടാ, എടാ പോലടാ. എടാ ഇവിടെ നിക്കടാ. സംഭവം സംഭവം ഓക്സിജന് ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട്.
പറയ് പറയ്. ആരുടെ അടുത്ത്? എന്റെ അടുത്തോ?
ഓ അതല്ലേ അവന് ഇത്ര നാണം.
എന്ത് കണ്ടിട്ടാണ് എന്റെ അടുത്ത് ഇഷ്ടപ്പെടുന്നവൻ?
എടാ ഓക്സി, ഞാൻ ഓക്സിക്ക് എന്ന് പറഞ്ഞാ നീ എന്ന് പറഞ്ഞ ജീവനാ. നിന്നെ വാവേന്നൊക്കെ വിളിക്കാനാ ഓക്സിക്ക് ഇഷ്ടം.
കണ്ണാപ്പി അല്ല അല്ല നിക്ക്.
റോസ് ഓപ്പൺ ആയിട്ട് കാര്യം
ഓപ്പൺ ആയിട്ട് കാര്യം പറ, ഓപ്പൺ ആയിട്ട് കാര്യം പറഞ്ഞാ ഓക്സിക്ക് ഇഷ്ടമാണ്.
നിക്ക് നിക്ക് നിക്ക്. അല്ല, കണ്ണാപ്പി വെയിറ്റ്, കണ്ണാപ്പി.
ജീവനാണ് നിനക്ക്, നിന്നെ ജീവനാണ്. 10 കോടി, 15 കോടി.
നിക്ക് നിക്ക് നിക്ക്. അല്ല അല്ല, വെയിറ്റ് ആക്ക് കണ്ണാപ്പി.
ട്രാൻസ്ഫർ ചെയ്തിട്ട് ബാക്കി സംസാരിക്കാം, വാ.
അത് പൈസ പൈസ.
എത്ര? ഫസ്റ്റ് അഡ്വാൻസ് 1 കോടിയേ?
1 കോടിയല്ല, 5 കോടി.
5 കോടി. റൈറ്റ്. നമ്പർ പറ.
നമ്പർ 989.
ഇല്ല, നീ 5 കോടി മേടിച്ചിട്ട് എന്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ നിന്നെ ഇല്ല, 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 എനിക്ക്
ഇല്ല, അള്ളാണ് നിക്കോ, അള്ളാണ് നിക്കോ, അള്ളാണ് നിക്കോ, അള്ളാണ് നിക്കോ. ആ അപ്പൊ അല്ല, അപ്പൊ നിന്നെ മുമ്പിച്ചിട്ടേ ബാക്കി ആരുള്ള. റോസ്, അല്ല നിക്ക് നിക്ക് റോസേ,
ആ കൊന്നടാ കൊന്നടാ അവനെ.
പൈസ ലാഭിച്ച്, പൈസ ലാഭിച്ച്. ആ ബാക്കി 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 സംസാരിക്കാം. ഇപ്പൊ ക്ലിയർ ആയല്ലോ.
കൊല്ലണ്ടായിരുന്നു.
Thank you sir, 100 rupees guys. 10 call complete ആയി.
പേടി ആളെ എത്ര പറയത്തില്ല, ആള്
സംഭവം എന്ന് വെച്ചാല് റോസേ, ഓക്സിക്ക് റോസ് എന്ന് പറഞ്ഞ ജീവനാണ്. അവന് നീ ഇല്ല പറ്റൂല.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ റോസ്,
അവനെ ഓക്സ് എന്നൊക്കെ വിളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നീ അങ്ങനെയൊക്കെ വിളിക്കുന്നത്.
കണ്ണമ്മാവേന്ന് വിളിക്കണ അതിനെക്കാട്ടും ഇഷ്ടമാണ്.
ഓക്സ് വാവേ, ഓക്സ് വാവേ, ഓക്സ് വാവേ.
റോസിനെ
എടാ റോസിനറിയാം ഞാൻ ആരുമായിട്ട് സെറ്റ് ആകത്തില്ലെന്ന് റോസിനറിയാം. പക്ഷെ അതുപോലെ ഒന്നല്ല നീ.
റോസിനെല്ലാം അറിയാം.
പക്ഷെ ഓക്സിക്ക് ജീവനാണ്.
എടാ, ഒരു സ്ഥലത്ത് ഉറച്ചു നിക്ക് നിങ്ങള്, എനിക്ക് മനസ്സിലാവണില്ല.
ഓക്സിക്ക് നീ ജീവനാണോ? എടാ എടാ മന്ദാരം, എടാ ഓക്സിക്ക് ജീവനല്ലടാ. എടാ ഓക്സിക്ക്
മന്ദാരം 50 50.
ആ മന്ദാരം 100 100.
150.
200.
അലീന, എന്തുവാണ് നടക്കുന്നത് ഇവിടെ?
250.
1000.
അപ്പൊ നിന്റെ
ഹലോ ഹലോ ഹലോ.
എന്താണ് നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
ഹലോ ദൈവം, പൊക്കണ്ട പൊക്കണ്ട പൊക്കണ്ട. EMS പോയിക്കോളൂ, EMS പോയിക്കോളൂ, EMS പോയിക്കോളൂ. ജീനക്കി ജീനക്കി ജീനക്കി.
8 EMS ഉണ്ട്, 8 EMS ഉണ്ട്.
വന്നോളൂ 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 ദൈവം വന്നോളൂ. വെറുതെ വെറുതെ പൊക്കി ബുദ്ധിമുട്ടണ്ട, വെറുതെ പൊക്കി ബുദ്ധിമുട്ടണ്ട.
അപ്പൊ പറ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ പറ.
ഹലോ.
ആ പറയ് പറയ്.
നിനക്ക് ഇഷ്ടമുണ്ട് ഓപ്പൺ ആയിട്ട് ഓക്സി എടുത്തങ്ങ് തുറന്നു പറ. ഓക്സി എന്താടാ?
ഇവര് രണ്ടുപേരുടെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
അയ്യേ രണ്ടുപേരോടാ പോടാന്ന്.
വെയിറ്റ് ചെയ്യടാ, നീ വെയിറ്റ്.
ആ പോടാന്ന്. എനിക്കൊരു പെമ്പിള്ളേരോട് ഇഷ്ടമല്ല, ഓക്സിയോട് ഇഷ്ടമാണെന്ന് ചോദിച്ചാ മതി. മാറി ഞാൻ പോന്നി മലേന്ന്.
കാരിട് കാരിട്.
ഓക്സി കേറ്, ഓക്സി കേറ്, ഓക്സി കേറ്. മന്ദാരേ മന്ദാരം, നിന്റെ താമര പരിപാടി ഉണ്ടല്ലോ.
റോസേ, റോസേ, നിക്ക് റോസേ, റോസിനെ കണ്ണാപ്പി വിളിക്കണ അപ്പൊ റോസിനോട് എന്തോ ഇല്ലേ?
ആ സൂപ്പർ.
കണ്ണാപ്പി റോസിനെ എന്നെ വിളിക്കണമെങ്കിൽ
എടാ കണ്ണാപ്പി എന്നെ വിളിക്കണമെങ്കിൽ എന്നിട്ട് നല്ല കമ്പനി ഉള്ള കാരണം
ആ വെടി വെക്കല്ല, വെടി വെക്കല്ല, വെടി വെക്കല്ല, വെടി വെക്കല്ല, വെടി വെക്കല്ല, വെടി വെക്കല്ല.
എടാ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, എനിക്ക് രണ്ടാളെ നല്ല ഫ്രണ്ട്സ് ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
കണ്ണാപ്പിന് ഇഷ്ടം, കണ്ണാപ്പിന് ഇഷ്ടമാണ്.
എടാ കേറ്, എല്ലാരും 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 കേറ്.
റോസ് ആദ്യം കേറ്, കണ്ണന്റെ റോസ് ആദ്യം കേറ്.
ആ കണ്ണന്റെ പോടാ.
കണ്ണാപ്പി
പോടാ മലയാളി.
റോസേ, റോസേ, കണ്ണാപ്പിന്റെ കൂടെ കേറ്.
കേറ് കേറ് കേറ്.
ഇനി തൊട്ട് റോസ്
റോസ ഫ്രണ്ട് കേറ്, ഫ്രണ്ട് കേറ്.
പച്ച ഡ്രസ് ഇടണേ, പച്ച മുടി, പച്ച ഡ്രസ്.
അയ്യേ എടാ, കണ്ട പെമ്പിള്ളാരെ തല വെച്ചിരുന്ന പരിപാടി നിർത്തിക്കാ.
അവക്ക് നിന്നെ ഇഷ്ടാന്നാണ് പറഞ്ഞത്, മൊണ്ണെ ചോദിച്ചു നോക്കി.
പിന്നെ
മന്ദാരോ മന്ദാരോ റിലേഷൻഷിപ്പിലാകുമ്പോ
ഇല്ല ഇല്ല ഇല്ല.
കേറ് റോക്സി, കേറ് റോക്സി കേറ്.
റോസ് കേറ് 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 റോസ് കേറ്, വാ വാ വാ. അപ്പുറത്ത് കേറ്, അപ്പുറത്ത് കണ്ണാ.
അയ്യേ, എന്നെ കിട്ടില്ല, എന്നെ കിട്ടില്ല. കണ്ട പെമ്പിള്ളാരെയൊക്കെ തല അടിച്ചേക്കുന്നടാ, മുടിഞ്ഞോടാ നീയൊക്കെ. ഓക്സി നീ എഴുതി വെച്ചോ.
നിന്റെ ex wife ആ?
കുഴപ്പമില്ല, നമ്മളെടുത്ത് മന്ദാര.
ഞാൻ ഉണ്ടോ, ഞാൻ ഇവിടെ ഒരു മലയില് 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 മലയില്.
ഹലോ.
ബേസിൽ ബ്രോ, എന്തൊക്കെയുണ്ട്, സുഖാണാ?
എടാ, അവരെയും കൂടി കൊണ്ടുപോടാ കണ്ണാപ്പി, എന്താടാ?
ആടാ,
ആ നിന്റെ റോസായിട്ട് നീ ഇങ്ങനെ ആക്കണ്ട, നിന്റെ സ്വന്തം റോസ് അല്ലേടാ.
പിണക്കൊക്കെ ഉണ്ടാവും കണ്ണാ അത്.
ആ കണ്ണാപ്പി, അതെല്ലാം സാധാരണ കണ്ണാപ്പി.
കള്ള കള്ള.
കണ്ണാ, നമ്മ ഇനി ബുദ്ധിമുട്ടാവണം, നമ്മ ഇനി മറ്റേ വണ്ടി വരാം, നിങ്ങ പൊക്കോ.
കണ്ണാപ്പി അല്ല. ആ നിങ്ങ പറ്റി നമ്മള് കാരണം നിങ്ങക്കൊരു ഇതാണ്ട.
അത് ശരിയാണ്.
നമ്മള് കാരണേ.
കണ്ടോ തലയിലടിച്ചിരുന്നത് കണ്ണൻ റോസ്. എടാ
പറയും കണ്ണാപ്പി.
നമ്മ പോവാ, നമ്മ പോവാ, നമ്മ പോവാ.
ആ, റോസ പറ.
നിങ്ങ പോയിക്കോ, നിങ്ങ പോയിക്കോ.
ഓ റോസ പറ, എന്തുപറ്റി?
എന്നെ വിളിക്കണം എന്ന് പറഞ്ഞവര്.
പോവാൻ വേണ്ടി തന്നെ ഇടിച്ചല്ലേ?
ആര് വിളിക്കണമെന്നോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒന്നും വിളിക്കണ്ട.
ഓക്സി ഓക്സി പറഞ്ഞു നീ എന്നെ.
ആ വണ്ടി കയറ്, വണ്ടി കയറ്. ഒരു തലയിലും അത് വെച്ചിരും. വണ്ടി അൺലോക്ക് ചെയ്യടാ.
ഇല്ല.
അതാ പറഞ്ഞത്.
വണ്ടി അൺലോക്ക്.
ഓ നിങ്ങൾ പോയിട്ടാടാ, പോയിട്ടോ.
നിങ്ങള് പോയിട്ടാ.
ഡാ, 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 മുച്ചിരി, ഓക്സി വേണ്ട കേട്ടോ.
വണ്ടി അൺലോക്ക്. എടാ എടാ, അവള് പഴശ്ശിയായിട്ട് സെറ്റാടാ. എന്താടാ നീ ഇങ്ങനെ പഴശ്ശിയൊക്കെ നമ്മുടെ കൂട്ടുകാരനടാ, കൂട്ടുകാരൻ ലൈനല്ലേടാ അത്.
ഇനിയിപ്പോ എന്താക്കണോ?
എന്തൊക്കെ മൂഞ്ചിത്തരാടാ നീയൊക്കെ പറയുന്നത്?
പഴശ്ശിയായിട്ട് സെറ്റാടാ റോസിന്.
കണ്ണാപ്പി കണ്ണാപ്പി, പഴശ്ശിനേക്കാൾ ഓള് നേരത്തെ പറഞ്ഞെന്ത്?
നീയൊക്കെ എന്ത് മൂഞ്ചിത്തരാടാ പറയുന്നത്? അയ്യേ.
പഴശ്ശിനേക്കാൾ ഇഷ്ട കണ്ണാപ്പിനെന്നാ നമ്മളോട് പറഞ്ഞത്.
Super super super.
അങ്ങനെ
അങ്ങനെയാ നമ്മളോട് പറഞ്ഞത്.
നിർത്ത് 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 നിർത്ത്. അവള് പഴശ്ശിയായിട്ട് സെറ്റാണെങ്കിൽ ഈ പറയുന്നത് മൂഞ്ചിത്തരാണ്.
ഈ പറയുന്നതൊക്കെ മൂഞ്ചിത്തരാണ് കേട്ടാ. ആ ആ ഭയങ്കര മോശമാണ്.
അത് വേണ്ട, അത് വേണ്ട.
ആ ഭയങ്കര മോശം.
പൈസയായിട്ട് ബ്രേക്കപ്പ് ആയെന്നാണ് പറഞ്ഞത്.
എന്തൊക്കെയാടാ നിങ്ങൾ പറയുന്നത്? ശ്ശ്, എടാ ഒരു പെണ്ണിന്റെ ചാരിത്രമല്ലടാ മുച്ചിരി നീ ഇപ്പൊ കളഞ്ഞത്.
അപ്പൊ ഓക്കെ ഓക്കെ, അപ്പൊ അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ,
അല്ല അല്ല, ഓക്കെ.
അവള് ഡിഫാമേഷന് കേസ് കൊടുത്തു കഴിഞ്ഞാലേ നീ അകത്താ.
അല്ല അല്ല, ഓക്കെ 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 കണ്ണാപ്പി, ഓക്കെ ഓക്കെ, എനിക്ക് യാസ്മിനെ മതി, അത് മതി, ബാ പോവാ.
ആ
ആ
അല്ല അല്ല കണ്ണാപ്പി,
ആ ആ.
ആ ബാ.
യാസ്മിനെ നിന്റെ തന്ത, നിന്റെ തന്തയ്ക്കുണ്ട് കൂടെ കേട്ടടാ മുച്ചിരി.
പിന്നെ യാസ്മിനെ മതി, യാസ്മിന്.
അത് ഒരു മൂഞ്ചിത്തരാണല്ലേ കണ്ണാപ്പി ശരിക്കും?
ഛേ,
അയ്യേ,
ഓഹോ, അതെന്തൊരു
ആ കേറ് കേറ് കേറ്. ആ ഈ വണ്ടി കേറ്, എല്ലാരും ഈ വണ്ടി കേറ്.
കണ്ണാപ്പി ആൺപിള്ളേരടാ.
കണ്ണാപ്പി അതൊരു മൂഞ്ചിത്തരം തന്നെയല്ലേ?
ഹലോ അലീന, എന്ത് പറ്റി?
മന്ദാരം,
ആ
ഇല്ല മാമിമാരെ പോലെ സെൽഫി ഒക്കെ എടുത്തോണ്ടിരിക്കുന്നേ.
എടാ കൺസൈൻമെന്റ് കിട്ടുന്നെങ്കി
പറ.
അനക്കെന്തിനാ ഈ
വേണം.
പണ്ട്
ക്യൂട്ടി മുട്ടി?
ഇത് ഗുഡ് മോർണിംഗ് അയക്കാൻ, ഇത് ഗ്രൂപ്പിൽ ഗുഡ് മോർണിംഗ് അയക്കാൻ
ഇതുപോലൊരു സീൻ ഞാൻ കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഒന്നും പറയാത്തത്.
തോന്നിയതാടാ, അവര് പറഞ്ഞില്ലേ സെർവർ സൈഡിൽ നിർത്തി വെച്ചേക്കുന്നു.
വേണ്ടി സെൽഫി എടുത്തല്ലേ?
ഓ കേറ് കേറ്, എല്ലാരും കേറ്, എല്ലാരും കേറ്, എല്ലാരും കേറ്. ഞാൻ ഒരു കാര്യം പറയാം.
കണ്ണാപ്പി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഈ ആ ആ പറ.
എടാ അത് ലൈക്ക് ഇങ്ങനെ റോസില് പഴശ്ശിയായിട്ട് സെറ്റായിരിക്കുമ്പോ നമ്മൾ ഈ വന്ന് കാണിക്കുന്ന മൂഞ്ചിത്തരല്ലേ?
മൂഞ്ചിത്തരാണ്, മൂഞ്ചിത്തരാണ്.
അത് ശരിയാണ്, അത് ശരിയാണ്.
ഈ മൂഞ്ചിത്തരം കാണിക്കാനല്ലടാ നീ ഇത്രയും പേരെ വിളിച്ച് മലയിൽ കൊണ്ടുവന്നത്.
എടാ ഞാൻ ഇവള് പഴച്ചായിട്ട് തെറ്റാന്ന് അറിയാം, ഇവളിപ്പോഴല്ലേ
അത് ശരിയാണ് മുച്ചിരി.
ആ നമ്മക്കറിയില്ല മന്ദാരം, ഓവർ ബ്രേക്കപ്പ് എന്നല്ലേ അമ്മ വിചാരിച്ചേ.
പറഞ്ഞത് പഴച്ചായിട്ട് തെറ്റാന്ന്. ഞാൻ ബ്രേക്കപ്പ് എന്ന് വിചാരിച്ചിരിക്കായിരുന്നേ.
ആ
ആ മന്ദാരം അമ്മ
നമ്മളറിയാം.
വെരി ബാഡ് ആയിപ്പോ കേട്ടോ,
അറിയാത്തോണ്ടല്ലോ മന്ദാരോ.
മന്ദാര അത് അടിച്ച് നമ്മുടെ തലയിലാക്കാൻ നോക്കിയുണ്ടടാ മുച്ചിരി.
വെരി ബാഡ് ആയി.
ആ മന്ദാരം നമ്മളെ തലക്കാക്കുന്ന നോക്ക് മന്ദാരം എന്താക്കിയതാ പറയുന്നത്?
ഓ അപ്പൊ മന്ദാരത്തിന് എന്തോ ഒരു ഇഷ്ടമുണ്ടല്ലോ അവളെ പറയുമ്പം.
ആ ഇത് പ്ലാൻ.
അവളെ പറയുമ്പോ ഇഷ്ടമുണ്ടല്ലോ.
മന്ദാരത്തിന്റെ പ്ലാൻ. ആ, എന്തോ ഇഷ്ടം.
മന്ദാരത്തിന് ചെറിയ സോഫ്റ്റ് കോർണർ ഇഷ്ടമൊക്കെ ഉണ്ടല്ലോടാ.
മന്ദാരത്തിന് എന്തോ ഇഷ്ടമുണ്ടല്ലോ.
ആ മന്ദാരം മന്ദാരമേ ചെന്താമരേ.
ദേഷ്യം വരുന്നേ മന്ദാരത്തിന്
ബ്ലഷായി ബ്ലഷായി മന്ദാരത്തിന് ബ്ലഷായി ബ്ലഷായി. മുച്ചിരി മുച്ചിരി മന്ദാര റോസും.
മന്ദാരം. നമ്മ വിചാരിച്ചല്ലേ തെറ്റി.
മരോ.
മന്ദാരത്തിനല്ല.
എടാ, മന്ദാരം റോസോടെ കോമ്പൈൻ ചെയ്യുമ്പോ എന്തിന് പേരിടാ? മരോ.
ഊ മന്ദാരക്സ് റോസ് ഊ.
ഓ.
മന്ദരം.
ഓ, പെണ്ണ് പറയണ കേക്കത്തുള്ളൂ.
ആ, പെണ്ണ് പറയുന്ന കേക്ക് മന്ദാരത്തിന്റെ.
പെണ്ണ് പറഞ്ഞ കേക്കും കേട്ടാ, പെണ്ണ് പറഞ്ഞ കേക്കും കേട്ടാ, അവൻ കൊല്ലും കേട്ടാ, മന്ദാരം കൊല്ലും.
തന്നെ ഞാൻ തന്നെ കൊല്ലാം.
അവരൊക്കെ പോവും, കുറച്ച് കഴിഞ്ഞിട്ട് നീ മാത്രമേ ഉണ്ടാവൂ കേട്ടാ.
മന്ദാരത്തിന് നാ മാത്രമേ.
എടാ, ഓക്സി റേഡിയോ കണ്ടില്ലേ? ഓക്സി റേഡിയോ കണ്ടില്ലേ? ഓക്സി റേഡിയോ കണ്ടില്ലേ? റേഡിയോ കണ്ടില്ലേ?
കൊല്ലല്ല.
എടാ, അടിച്ചിനി മുച്ചിരിയുടെ തല വെച്ചോടെ, മുച്ചിരിയുടെ തല വെച്ചോടെ, മുച്ചിരിയുടെ മുച്ചിരിയുടെ മുച്ചിരിയുടെ.
ഓ, ഇപ്പൊ മുച്ചിന്റെ തലക്കൊക്കെ.
ഞങ്ങളത് ഞാൻ
എടാ,
പിന്നെ ഇതൊരു
കേട്ടില്ല കേട്ടോ.
ഇത്രയൊക്കെ കൺസേൺ ചെയ്യണമെങ്കിൽ, ഇത്രയൊക്കെ കൺസേൺ ചെയ്യണമെങ്കിൽ മുച്ചിരിക്ക് എന്താ ഉണ്ടല്ലോടാ? അല്ലടാ ഓക്സി, എന്താ ഉണ്ടല്ലോടാ മുച്ചിരിക്ക്? ഓളടിച്ചല്ലോ.
ഈ കിളവി,
മുച്ചിറാസ്, മുച്ചിറാസ്, മുച്ചിറാസ്.
കളവിനെ നോക്കുന്നല്ല.
മുച്ചിറാസ്, മുച്ചിറാസ്.
ഏ, ഈ കളവി കളവിനെ നോക്കുന്നല്ല പരിപാടി. പൊടി പൊടി കളവി കളവി പൊടി കളവി കളവി.
മുച്ചിറാസ് മുച്ചിറാസ് മുച്ചിറാസ്.
കിളവി കിളവിനെ കൊണ്ട് പൊടി കിളവി.
സിറോസ് അവന്റെ
ആ, റോസ കേറ്, റോസ കേറ്.
ആ കണ്ണാപ്പി.
ആ കണ്ണാപ്പിന്റെ ഫ്രണ്ട് അത്ര അതാ പറഞ്ഞു പൊടി.
അത്രേ ഉള്ളൂ.
എടാ, എന്തൊക്കെയാടാ എടാ എടാ എടാ, നമുക്ക് അറിയാവുന്ന ഒരാളുടെ ഗേൾഫ്രണ്ട് അല്ലേടാ, എന്തൊക്കെയാണ് പറയുന്നത്?
ആടാ ആടാ ആടാ.
അല്ലിച്ച അങ്ങനെ നമ്മള് നേരത്തെ അറിയാതെ നമ്മള് പറയും, ഇപ്പൊ അറിഞ്ഞോണ്ട് നമ്മള് പറയരുത്.
പയസിന്റെ അല്ലേ, പയസിന്റെ അല്ലേ, കൊഴപ്പില്ല.
കുഴപ്പമില്ല. അതെന്താ കുഴപ്പമില്ലാത്തെ? അവൻ നാളെ വന്ന് പുണ്ടച്ചോനെ നിന്നെ വിളിച്ചു കഴിഞ്ഞാ നീ കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടായിരിക്കോ?
കൊഴപ്പില്ല. പയസിന് അമ്മ പയ്യൻറാ.
മുച്ചിരി.
ഡീ കളവി, നീ മുണ്ടാടക്ക്.
ജോൻസ്ലൈ ജോൻസ്ലൈ.
അശ്ശേ നാസിക്.
അതെന്താ ജോൺ ഫ്ലൈ എന്താ റോസേ?
എടാ, ഒരു കുറ്റിക്കാട്ടിലൊക്കെ പോയിട്ട് എന്നിട്ട് പ്രപ്പോസ് ചെയ്തു.
അയ്യേ, എടാ മുച്ചിരി ജോൺ ഫ്ലൈ പ്രപ്പോസ് ചെയ്തതാ മന്ദാരം.
അശ്ശേ, എടാ, അത് തമാശയാണ്, അത് തമാശ.
അയ്യേ, പെണ്ണുണ്ണി.
എടാ, അതൊരു ഫിൽമാഞ്ഞറ, ഫിൽമ്.
അതുപോലെ അതുപോലെ
എടാ, അതൊരു ഫിൽമാഞ്ഞറ, അതൊരു ഫിൽമായ. റോസ കളവി മുണ്ടാടക്ക്. ഈ ബോധം ഇല്ലാണ്ട് ഈ കളവി ഒന്നൊന്ന് പറയും. കളവി ബോധം ഇല്ലാണ്ട് ഒന്നൊന്ന് പറയും.
റാഷേനെ പ്രപ്പോസ് ചെയ്തോ? റാഷേനെ പ്രപ്പോസ് ചെയ്തോ?
ആ, ചെയ്തു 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 ചെയ്തു.
എടാ, ജുവാൻ പിന്നെ ഒരു ക്വാളിറ്റി ഉള്ള വെച്ചാ, ഈ റാഷേ അതുപോലെ ഇല്ലാത്തൊരു വെച്ചാ.
എടാ, ഞാൻ കാര്യം പറഞ്ഞേക്കേ, ഇതെല്ലാം ഓറ് പറഞ്ഞിട്ട് ഒരു തമാശക്കാക്കിച്ചാന്ന് ഓറ് ഒരു ചെയ്യാൻ പറ്റും.
എടാ, അവൻ നാണം കെട്ടടാ, നാണം കെട്ട് ഇവൻ.
അശ്ശേ, പിന്നെ ഇപ്പൊ അതനക്കല്ല പണി, കണ്ട പെണ്ണുങ്ങളെ നോക്കല്.
ആ, നീ നോക്കിയായിരുന്നു. എന്നോട് വന്ന് പറയാ, ഒന്ന് സെറ്റ് ആക്കി താ റോസേ, നീ എന്താ.
അശ്ശേ.
അയ്യോ.
അയ്യേ അയ്യേ.
കിളവി പറഞ്ഞറാ, വെറുതെ കിളവി പറയുന്ന. ഈ കിളവിനെ കൊണ്ട് വല്ല ശല്യല്ല. കളവി മരിച്ചു പോകാനായില്ലേ? ചത്തിട്ടേ.
ഇപ്പഴും ആ ക്രഷ്, ഇപ്പഴും ആ ക്രഷ് മുച്ചിരിക്ക്.
പൊടി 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 പൊടി.
കേറടാ മുച്ചിരി, വേടാ കേറടാ.
Ego ego.